Thrissur corporation കീഴിലുള്ള നെട്ടിശ്ശേരിയിൽ ഒരു അംഗൻവാടിയിലാണ് ഇന്ന് പാമ്പിനെ കണ്ടത്. അംഗൻവാടി ഒൻപത് കുട്ടികളാണ് ഈ അംഗൻവാടിയിലുള്ളത്. ഈ അംഗൻവാടിയുടെ മുറ്റത്താണ് പാമ്പിനെ കാണുന്നത്. എന്താ എപ്പോഴാണ് സംഭവം ഉണ്ടാകുന്നത്?
ആ സമയത്ത് ഞാൻ അവിടെ ഇല്ല, എത്തിയിട്ടില്ല. ഇതിപ്പോൾ.
എപ്പോഴായിരുന്നു ഇത് സംഭവം ഉണ്ടാവുന്നത്?
ഇതിപ്പോൾ ഒരു ഏകദേശം പത്ത് മണിയായിണ്ടാവും അല്ലേ? ആ, ഒമ്പതരയ്ക്കാണ് വന്നത്.
ആ, എവിടെയാണ് കണ്ട പാമ്പ്?
അതിപ്പോൾ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ കൂടെയാണ് പോയത്. അപ്പോൾ ഇവിടെ കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല.
ആ ആ ആ
അപ്പോൾ നമ്മളതിനടുത്ത് അത് കൊന്നുണ്ട്, തല്ലി കൊന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളത് കുഴിച്ചിട്ടുണ്ട്. മേയറോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആളത് വൃത്തിയാക്കാം, അതിൻ്റെ പരിപാടി ചെയ്യാൻ എന്താ വെച്ചാൽ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
ഇതിൻ്റെ പുറകിൽ കാട് പിടിച്ചെടുക്കണ്ടല്ലേ?
കുറച്ച് ഭാഗമുള്ളൂ ആ സൈഡിൽ കുറച്ച് ഇഷ്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇത് അംഗൻവാടി ഇപ്പോൾ ഇത് പൊളിച്ച് പണിയാനുള്ള എന്തോ പരിപാടിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്, എഴുതി കൊടുത്തിട്ടുണ്ട്.
എത്ര
അപ്പോൾ ആ സമയത്ത് ഇത് ചെയ്യാം എന്ന് പറഞ്ഞിട്ടാണ്.
എത്ര കുട്ടികളുണ്ടായിരുന്നു പഠിക്കുന്നുണ്ട് ഇവിടെ?
ഇവിടെ മുപ്പത് കുട്ടികളല്ലേ? എത്ര കുട്ടികളാ? ഒമ്പതാൾ. ഇപ്പോൾ ഒമ്പതാളുള്ളൂ.
ഒമ്പത് കുട്ടികൾ. പിന്നെ ഈ കാട് പിടിച്ച് കിടക്കുന്നത് മാറ്റാൻ വൈകി, അതുകൊണ്ടാണ് അങ്ങനെ ശരി പാമ്പൊക്കെ കയറി വരുന്നത്.
അങ്ങനെ പറയാൻ പറ്റില്ല. ഇപ്പം ഇതിൻ്റെ അപ്പുറത്തെ പറമ്പിലും കാടുണ്ട്.
ആ
അപ്പോൾ അവർ മാ അവർ മാറ്റണ്ടേ, കുറേയൊക്കെ അവരും മാറ്റണം. അപ്പോൾ അവരിപ്പോൾ അത് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ചിലപ്പോൾ ഇങ്ങോട്ട് കയറിപ്പോയതായിരിക്കും.
ആ അല്ല, അപ്പുറത്ത് നിന്ന് ഇപ്പം നമുക്ക് കാണാൻ പറ്റും, അപ്പുറത്ത് കാട് പിടിച്ചെടുക്കുക.
ആ, അപ്പോൾ അവിടെയൊക്കെ കാട് പിടിച്ച് കിടക്കുന്നുണ്ട്.
അവരത് ഒഴിവാക്കാനായിട്ടൊന്നും പറഞ്ഞിട്ടില്ല.
ആ, അത് അവരോട് പറഞ്ഞിട്ടുണ്ട് വൃത്തി പെട്ടെന്ന് പിന്നെ പിന്നെ മുളക്കില്ല, മഴയല്ലേ, അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുമുണ്ട്.
ഇത് വലിയ പാമ്പായിരുന്നു.
അതൊക്കെ ആ കുറച്ച് വലുതാണ്, ഇത്തിരി വലുതാണ്. അത് വിഷമില്ല, വിഷമില്ലാത്ത പാമ്പാണ്, കാട്ടുപാമ്പ് എന്ന് പറഞ്ഞ പാമ്പാണ്.
എന്ത് പാമ്പായിരുന്നു?
അത് ഞാൻ ഇതിൻ്റെ പിടിക്കുന്ന ആളോട് ചോദിച്ചുവേ.
കുട്ടികളില്ലാത്ത ആ ആ
അപ്പോൾ പക്ഷേ ഇവിടെ വെച്ചിട്ടായ കാരണം നമുക്ക് കൊല്ലാതിരിക്കാൻ പറ്റില്ല. ചിലപ്പോൾ മേത്തേക്ക് വന്നാൽ അപ്പോൾ വേറൊരു ആളാ കൊന്നത്. അത് കൊല്ലാണ്ടിരിക്കാനും പറ്റില്ല, പറ്റില്ല നമുക്കങ്ങനെ പിടിക്കാൻ അറിയൂലല്ലോ.
കുട്ടികളില്ലാത്ത ആശ്വാസമില്ല ശരി, അല്ലെ പേടിച്ചാണ് കുട്ടികൾ.
അതെ, അതാണ്. അതെ, അല്ലെങ്കിൽ കുട്ടികൾ പേടിച്ചേനെ. അപ്പം ഇന്ന് കുട്ടികളില്ല. അപ്പം ടീച്ചർ അത് വന്ന് തുറന്ന് നോക്കി വൃത്തിയാക്കാനും ഇതിനൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ ആ സമയത്താണ് കണ്ടത്.
ഇന്ന് അവധിയായിരുന്നു.
ഇന്ന് അവധിയല്ലേ? അല്ല അല്ലേ, നേരത്തെ വന്നു ടീച്ചറേ. അപ്പം ടീച്ചർ നേരത്തെ വന്ന് ഇതൊക്കെ നോക്കിയിട്ടേ കുട്ടികളെ അങ്ങോട്ട് കയറ്റാറുള്ളൂ.
എത്ര ഉച്ച വരെയാണ് കുട്ടികളുണ്ടാവും ഇവിടെ?
മൂന്ന് മൂന്ന് മൂന്നര വരയ്ക്ക് ഉണ്ടാവും.
ഇനിയിപ്പോൾ പെട്ടെന്ന് തന്നെ കാടൊക്കെ ഒഴിവാക്കൂല്ലേ ഇവിടെ?
ആ, അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം മേയറോട് പറഞ്ഞ മേയർ ഉടനെ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാവരോടും പറഞ്ഞിട്ടത് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് ആൾ. പറഞ്ഞു.
ഏതായാലും കുട്ടികളൊന്നും ഇല്ലാത്തതൊരു ആശ്വാസമില്ലെങ്കിൽ കുട്ടികൾ വിഷപ്പാമ്പ് അല്ലെങ്കിൽ പോലും പാമ്പിനെ കണ്ട് പേടിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. ഇതിൻ്റെ ചുറ്റുവട്ടം മുഴുവൻ കാട് പിടിച്ച് കിടക്കുകയാണ്. അതാണ് പ്രധാനമായും ഇത്തരത്തിലുള്ള പാമ്പുകൾ വരാൻ കാരണം. ഒരു ശ്രദ്ധ അനിവാര്യമാണ്. ഇത് thrissur കോർപ്പറേഷൻ മേയറുടെ വാർഡ് കൂടിയാണ്. Reporter Jaison in reporter, Thrissur.